മച്ചന്മാരെ, നിങ്ങളൊക്കെ ആദ്യമായിട്ട് കാസ്റ്റ് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു രീതിയാണ് ഹുക്കപ്പ്. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട, ഇത് റഷീദ് ഹുക്കപ്പ് കൊടുത്ത സമയത്ത് ഫ്രോഗ് വന്നിട്ട് അവൻ്റെ കണ്ണിൽ അടിക്കുന്ന ഒരു വീഡിയോ ആണ്.
എന്താ
ക്യാമറ കുറച്ച് വൈഡാണ്, കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ല. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് റഷീദിൻ്റെ കണ്ണ് ഒരു പ്രശ്നം വരാതെ രക്ഷപ്പെട്ട്.
ഇത് കയറിയാ?
ഇത് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വലിയ അപകടം സംഭവിക്കും കേട്ടോ.
ഇത് കയറിയില്ലല്ലോ.
കണ്ണിനൊരു പരിക്ക് വന്നിട്ടുണ്ട്. ഫോഗ് വന്ന് അടിച്ചതാണ്.
ഫ്രോഗ് ഒന്ന് അടിച്ചാണ്. ആ ഹുക്കപ്പ് കൊടുത്ത സമയത്ത് സാധനം നേരെ വന്നിട്ട് കയറിയില്ലേ?
വേറെ ഒന്ന് കയറി.
നല്ലൊരു അടിയാണ് വന്ന് അടിച്ചത്. എന്തോ ഭാഗ്യം കൊണ്ട് കഴിച്ചില്ലായില്ലേ?
പോലെ. ആഹാ, വേണ്ട വേണ്ട വേണ്ട, ഇത് വേണ്ട മുതലേ.
പൊന്നെ, ആദ്യം തന്നെ നമ്മൾ നേരെ ഗ്രിപ്പറാണ്ടിട്ട് ഗ്രിപ്പർ ഇട്ടോണ്ട് നല്ല അടിപൊളി ഒരു മീൻ അല്ലേ? പക്ഷേ റഷ്യ ഒന്ന് വലതുഭാഗത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം, കൊണ്ട് കാണിച്ചു കൊടുക്കാൻ. ഒന്നായിട്ട് ഇറങ്ങി നോക്ക്,
ആ ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ
ഒന്ന് കാലിച്ച് നോക്കിക്കോ, ഒന്ന് കാണിച്ചു കൊടുക്കാനാണ്, ഒന്ന് കാണിച്ചു കൊടുക്കാനാണ്.
കാല് വെക്കാനില്ല, കുണ്ടാണ്.
കണ്ടാ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ അല്ലേ?
അപ്പൊ മക്കളെ, നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഇതാ കിട്ടില്ല മീനാട്ടോ.
ഏതാ മീനല്ലേ?
ആ അപ്പൊ നമ്മളെ ബ്രാവോന്റെ കോയിത്തല
കോഴിത്തലയും ഫ്രോഗാണ്ടത്.
ഫ്രോഗാട്ടോ.
ആ ഫ്രോഗ് ഇരിക്കണോക്ക് നല്ല വൃത്തിയില്ലേ? നോക്ക്,
ഓനൊക്കെ ഗ്രിപ്പർ ഇട്ടില്ലെങ്കിലേ നമ്മള്
ഡിപ്പർ ഇട്ടിട്ടാണെങ്കിൽ എന്താ അറിയോ, ഞങ്ങൾ നിൽക്കണ വെള്ളം കണ്ടാ, ഈ വെള്ളത്തിലാണ് നിൽക്കണത്.
ഇത്രയും വെള്ളത്തിലാണ്.
മീൻ്റെ സൈസ് നോക്കി നോക്ക്, നല്ല അടിപൊളി ഒരു മീനിട്ടാ. നല്ലടാ മീനടാ. അപ്പൊ മച്ചാമാരെ, നമ്മളെ തത്തമ്മ ഫ്രോഗിൽ കിട്ടിയ അടുത്ത മീനാണ് ട്ടാ. ഫ്രോഗ് നോക്കിക്കോ മച്ചാമാരെ, ഹുക്ക് നോക്ക്. അവിടെ നിന്ന് കൊണ്ടു കൂടുതലാ. അങ്ങോട്ട് പോണ്ടാ, അങ്ങോട്ട് പോണ്ടാ. ബാഗിലാടാ പോണ്. എടാ പൊട്ടിയടാ, പൊട്ടിയടാ. അപ്പോൾ മച്ചാമാരെ, നമ്മളെ ഒരു അടിപൊളി കാസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഞങ്ങളിപ്പോൾ ഉള്ളത് ഒരു അടിപൊളി കായലിൻ്റെ നടുക്കാണ്. അവിടെ സിദ്ദീഖ് നിൽക്കുന്നുണ്ട് കേട്ടാ. കണ്ടാ, ഇതാ ഇത് സിദ്ധിയാണ്. സിദ്ധി അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ബ്രാവോയുടെ ഒരു പുതിയ ടീഷർട്ട് വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രാവോയുടെ ഫ്രോക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ് അല്ലേ? റഷീദിൻ്റെ അടുത്തൊരു കോഴിത്തലയൻ ഫ്രോക്ക് ഉണ്ട്. എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ ഒരു കിടിലൻ വേറൊരു ഫ്രോക്ക് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിന്ന് മീൻ പിടിക്കുന്ന വീഡിയോസാണ് കാണാൻ പോകുന്നത്. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കൊടുത്താലോ?
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമുക്കേ പോകാനുള്ളത് ആ സ്ഥലത്തേക്കാണ് കേട്ടോ. പക്ഷെ വഴിയൊന്നുമില്ല, കാരണം ഈ ഒരു ഏരിയ പറഞ്ഞാൽ അധികം ആരും പോവാത്ത സ്ഥലമാണ്. ആദ്യമായിട്ടാണ് നമ്മളാണ് പോണത്. പോയി നോക്കിയാലോ, എവിടെ താഴ്ച ഉണ്ട്, എവിടെ ഇതുണ്ട് ഒന്നും അറിയില്ല കേട്ടോ. കുറവാണ്.
ആ ഒരു വടിയുണ്ട്, വടിയായിട്ടേ
ഏഴാം ബഹറിന്റെ വാതിൽ തുറന്ന് അങ്ങട് എത്തണം നമ്മളില്ലേ.
ഇങ്ങോട്ട് തോണ്ടണം.
എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഈ ബൈക്ക് ടീംസ് വരുന്നതാ തോന്നുന്നത്.
ആദ്യമായിട്ടാണ് ഇവിടെ കിട്ടിയ
ആ ഒരു എന്താ ബ്രാവറ ടീഷർട്ട് എന്താ പറഞ്ഞേ?
ഇവിടെ കുത്തതാ. നമ്മളിങ്ങനെ വടി കുത്തി കുത്തിയിട്ടാട്ടോ പോണത്.
അല്ലേ കേട്ടോ.
പൊന്തേ ഇങ്ങനെ നടക്കണം, ഇതൊക്കെ പൊന്തേ.
ഇതിന് മേലൊക്കെ മറ്റാൾക്കാരെല്ലാം കൊടുക്കണം. നല്ല തണുപ്പുള്ള ഏരിയ അല്ലേ?
അവിടെ കൊണ്ടല്ലേ
അയാളല്ല പറഞ്ഞു.
അയാളെന്താ
റഷീദ് മുമ്പിൽ പോണ്ട്. നേരം വടിയായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ കുത്തി കുത്തി പോയിക്കോ. റഷീദ് പറയാണ് എനിക്ക് വടി വേണ്ട, എനിക്ക് വടി വേണ്ട.
അയാൾ ഞാനല്ല.
റഷ്യ വേണ്ട നിക്കണണ്ട, ഫുള്ള് ഇവിടെ ഒന്നും വിഷയമല്ല കേട്ടാ. പക്ഷെ റഷ്യ ഒന്ന് വലതു ഭാഗത്തേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം, കൊണ്ട് കാണിച്ചു കൊടുക്കാന്. ഒന്നായിട്ട് ഇറങ്ങി നോക്ക്,
ആ ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ
ഒന്ന് കാലിച്ച് നോക്കിക്കോ, അത് കാണിച്ചു കൊടുക്കാനാണ്, ഒന്ന് കാണിച്ചു കൊടുക്കാനാണ്.
കാല് വെക്കാനില്ലേ, കുണ്ടാണ്.
കണ്ടാ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ പറയണ മച്ചാമാരെ, അറിയാത്ത സ്ഥലങ്ങളിൽ പോകരുത്. പോകണല്ലേ സിദ്ദീഖ് നിക്കണേന്റെ ഈ ഭാഗത്ത്, ഞങ്ങൾ നിക്കണേന്റെ ഈ തൊട്ടിപ്പുറത്ത് ഫുള്ള് താഴ്ച, ഇവിടെ താഴ്ചയാണ്. ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ കരയാണ്. അപ്പൊ നമുക്ക് അറിയാത്ത സ്ഥലങ്ങളിൽ കൂടെ പോകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് പോകണം കേട്ടോ. നോക്കി ഇപ്പൊ ഇവര് നടക്കണ അതേ വഴി കൂടെയാണ് ഞാൻ നടക്കണത്. ഇഴജന്തുക്കളൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്താ വെച്ചാൽ കുഴിയാണ് നോക്കേണ്ടത്. നമ്മൾ വടി ഇങ്ങനെ കുത്തി കുത്തി പോവാ, അപ്പൊ സേഫാണ്. സ്ഥിതി പോകണല്ലേ കണ്ടാ, ഇങ്ങനെ വടി കുത്തി കുത്തിയിട്ടാണ് പോകേണ്ടത്. ഇങ്ങനെ വടി ഇങ്ങനെ കുത്തി കുത്തി പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും എവിടേക്കാണ് താഴ്ച, എവിടേക്കാണ് ഇത് നോക്കണം. ഇവര് നടക്കണ അതേപോലെ കേട്ടോ ഞാനും നടക്കണം. സിദ്ധി ഏകദേശം അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അവിടെ കുറച്ച് താഴ്ച ഉണ്ടാ.
ഇവിടെ
ഫുള്ള് ഒരേപോലെ കിടക്കണം കേട്ടോ സ്ഥലം അല്ലേ, മൊത്തം പുല്ല്. ഇപ്പം ഞങ്ങൾ നടന്ന വഴിയാണ് ഈ കാണുന്നത്, ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ.
ലേശം താഴ്ചയുണ്ട്.
താഴ്ച ഉണ്ടല്ലേ?
ഓ
സിദ്ധിയെ ക്ഷീണിച്ചാ? ക്ഷീണിച്ചു വയ്ക്കാം, ക്ഷീണിച്ചു വയ്ക്കാൻ നടന്നിട്ട്. നമുക്കിത് അവിടെ ഉണ്ടോ പോകാനുള്ളത്, ആ ഒരു പോയിന്റിലേക്കാണ് പോകാനുള്ളത്. പക്ഷെ പോകാനുള്ള വഴിയാണ് ടാസ്ക്. ലൈന് പോണോക്ക് അവിടെ നിന്ന് കൊണ്ടു കൂടുതലാ. അങ്ങോട്ട് കൊണ്ടാ, അങ്ങോട്ട് കൊണ്ടാ, നേരെ ഇങ്ങോട്ട് പോയാൽ മതി.
അങ്ങോട്ട് പോകണം, അതിന് ഇവിടെ കൊണ്ടാണ്.
ഇവിടെ കൊണ്ടണ്ട. എന്നിട്ട് ഏകദേശം ഇതുവരെ എത്തിയപ്പോഴത്തന്നെ കിതക്കൽ തുടങ്ങിയില്ലേ? കാരണം ഈ ഇങ്ങനെ ഇട്ട നടക്കണേ, കാല് വെച്ച് വെച്ചിട്ട് നടക്കണേ. ഓറ് പോണ്ടട്ടോ, നമുക്കേ ഇതൊന്ന് എറിഞ്ഞു നോക്കാം. ഇന്ന് എറിഞ്ഞു ഇങ്ങനെ പോയാൽ മതി. പക്ഷേ ഇങ്ങനെ പോയാ, ഇങ്ങനെ വളച്ചാൽ മതി. അങ്ങോട്ട് പോണ്ട, അങ്ങനെ പോയാൽ മതി. ആ എന്നാ ഇവിടുന്ന് അങ്ങോട്ട് കാറ്റ് കിട്ടും. അപ്പൊ ഞങ്ങളിതാ ഇവിടുന്ന് ഇങ്ങനെ ഇട്ടാ പോണേ. കണ്ടില്ലേ, നമ്മൾ ഈ സൈഡിലേക്കാ പോണേ. അതാകുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് കാറ്റ് വീശുന്നുണ്ട്. മറ്റേ നമ്മൾ ഓപ്പോസിറ്റ് നിന്ന് എറിയേണ്ടി വരും. മെയിനതിൽ മറിയുണ്ട് അല്ലേ? ഇവിടുന്ന് വേണമെങ്കിൽ രണ്ട് ഏറ് എറിഞ്ഞ് നോക്കട്ടാ, എത്തുവോ? ഞങ്ങളിതാ ഇങ്ങനെ ഇങ്ങോട്ടാണ് പോണത്. എന്നിട്ട് ഇങ്ങോട്ട് എറിയണേ. അല്ലടാ മീനടാ. അപ്പോൾ മച്ചാമാരെ, നമ്മളിതിന് മുന്നേയും പരിചയപ്പെടുത്തിയിട്ടുണ്ട് ബ്രാവോയുടെ ഒരു കിഡിലൻ ഫ്രോഗ്. ഈ ഫ്രോഗിനെ പറ്റിയിട്ട് ഇപ്പൊ ഒന്നും പറയാനില്ല അല്ലേ?
എല്ലാം പിന്നെ സെറ്റ്.
ഒരു അടിപൊളി ഫ്രോഗാണ് കേട്ടോ. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങളെ ഇതാ ഇവിടെ ഇരിക്കണ ഈ ചാക്കിലുള്ള മീൻ. ഈ സാധനത്തിനൊന്നും കൂടെ ഇത് മീനെ പിടിക്കണം കൂടെ ഒന്ന് കാണിച്ചു തരട്ടെ. അടിപൊളി ഫ്രോഗ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രോഗ്, നല്ല ഡബിൾ സ്പിന്നർ വരുന്നുണ്ട്. അടിപൊളി സാധനം കേട്ടോ. കണ്ടാ, നല്ല ഹുക്കപ്പ് റേഷ്യോ. വലിയ മീനുകൾ മാത്രമൊന്നല്ല കേട്ടോ കയറുക.
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
അതെ, വലിയ മീനുകൾ മാത്രമൊന്നല്ല കയറുക, എല്ലാ മീനുകളും കയറും.
നല്ല
ആടാ ചെറുത്താ, ഞാൻ കവർ തുറന്നോ, കവർ തുറന്നോ, കവർ തുറന്നോ, കവർ തുറന്നോ, കവർ തുറക്ക്, ഞാൻ തുറക്ക്. അത് തലപ്പത്താണ്. ഞാൻ തുറക്ക്, ഞാൻ തുറക്ക്, ഞാൻ തുറക്ക്, ഞാൻ തുറക്ക്. ഏയ് പോവും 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 പോവും. ഏക്കെ ഏക്കെ. ആദ്യത്തെ കയറി. അപ്പോൾ മച്ചാമാരെ, റിസ്ക് ഉള്ള ഭാഗത്തു നിന്നുള്ള ആദ്യത്തെ മീന് ലദ്യ സൈസ് ഇട്ടാ.
ഏയ് സൈസ്
ഫ്രോഗ് ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കി നോക്ക്. വാ, നല്ല കിട്ടില്ല ഫ്രോഗാണ് കേട്ടോ. ഞാൻ ഒന്ന് ഊരെടുത്ത് കാണിച്ചു തരാം.
പോലെ.
ആഹാ, വേണ്ട വേണ്ട വേണ്ട, ഇത് വേണ്ട മുതലേ.
പൊന്നെ, ആദ്യം തന്നെ നമ്മൾ നേരെ ഗ്രിപ്പറാണ്ടിട്ട് ഗ്രിപ്പർ ഇട്ടോണ്ട് നല്ല അടിപൊളി ഒരു മീൻ അല്ലേ, നല്ല വൃത്തിയില്ലേ.
ഓനൊക്കെ ഗ്രിപ്പർ ഇട്ടില്ലെങ്കിലേ നമ്മളെ
ഗ്രിപ്പർ ഇട്ടിട്ടാണെങ്കിൽ എന്താ പറയുക, ഞങ്ങൾ നിൽക്കണ വെള്ളം കണ്ട, ഈ വെള്ളത്തിലാണ് നിൽക്കണത്.
ഇത്രയും വെള്ളത്തിലാണ്.
മീനിന്റെ സൈസ് നോക്കി നോക്ക്, നല്ല അടിപൊളി ഒരു മീൻ ഇട്ടാ അല്ലേ, നല്ല വൃത്തിയുള്ളൊരു മീൻ. ആ ഭാഗത്തു നിന്നാണ് അടി വന്നത്. പിന്നെ ഫ്രോഗിന്റെ കാര്യമൊന്നും പറയില്ല, നമുക്ക് ഫ്രോഗ് മീന് നേരെ ചാക്കിലാക്കാം, അല്ലാണെങ്കിൽ മീൻ പോകും ചിലപ്പോൾ.
ചാക്കിലാക്കി കെട്ടിക്കാം,
കാരണം നല്ല ആരോഗ്യമുള്ള മീനാണ്. അപ്പോൾ നമ്മൾ കൂടുതലിട്ട് കളിച്ചു കഴിഞ്ഞാൽ ആളെ വെള്ളത്തിലും പോകും.
പണി വാളും. അത്രയും വെള്ളമാണ്, അരക്ക് വെള്ളമാണ്.
ആ വെള്ളമാണ് സാധനം പോയാൽ പോയി.
അതാണ് മെയിൻ പ്രശ്നം.
അപ്പം നമ്മൾ നേരെ ഗ്രിപ്പർ ഒഴിവാക്കി ഇനി നേരെ ഒരു കെട്ടും കൊടുത്ത് നേരെ സിദ്ധിയുടെ അടുത്ത് കൊടുക്കും. സിദ്ധിയുടെ അടുത്ത് കൊടുത്താൽ പിന്നെ മീന് ജന്മത്ത് വിചാരിച്ച സാധനം പോരാ. നേരത്തെ പരിശ്രമത്തിന് ശേഷം റഷീദിനൊന്ന് അടിച്ചിട്ടുണ്ട് കേട്ടാ. അയ്യോ, നല്ല സൈസ് ഉണ്ടല്ലേ, നല്ല ഉക്ക, കുഴപ്പമില്ലല്ലോ. ആണ്ട് വരുമ്പോഴേക്ക് സാധനം ഉണ്ടാവില്ലേ?
ഇല്ല പോല. ഒന്ന് നല്ല കേറി, ആ പല്ലിന്റെ ഇടയിൽ കൂടെ കേറി.
നല്ല ഉക്കാണെന്നാണ് പറയുന്നത് റഷീദ്.
അപ്പൊ മക്കളെ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഇതാ കിട്ടില്ല മീനാട്ടോ.
ഏതാ മീനില്ലേ,
ആ അപ്പൊ നമ്മളെ ബ്രാവോന്റെ കോയിത്തല
കോഴിത്തലയും ഫ്രോഗാണ്ടത്.
ഫ്രോഗാട്ടോ,
ആ ഫ്രോഗ് ഇരിക്കണോക്ക് നല്ല ഉക്കാട്ടാ. അതിൻ്റെ ഉള്ളിൽ അണ്ണാക്കിലാണ് കയറിയിരിക്കണത്.
നല്ല ഉക്കപ്പാട്ടോ,
പൊന്നെ, നല്ല ഉക്കപ്പാണ്. അപ്പോൾ ഒന്ന് ഊരിയെടുക്കല്ലേ.
ഒരു
ഫ്രോഗ് നല്ല കിടിലൻ ഹുക്കപ്പാണല്ലേ, കിടിലൻ ഹുക്കപ്പാണ് സാധനം.
കിട്ടില്ല ഉക്കപ്പാണ്.
നോക്ക്, അടിപൊളി ഫ്രോഗ്. ഇതിൽ കിട്ടിയ മീനാണ്.
വന്ന് അടിച്ചൊക്കെ തന്നെ ഉക്കപ്പുറത്തൊക്കെ കിട്ടി കേട്ടോ, കറക്റ്റ് കിട്ടി.
കറക്റ്റ് കിട്ടിയില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ചാക്കിലേക്കാക്കാം. ചാക്ക് ടോ ടോ. ഓക്കെ മച്ചന്മാരെ, കാസ്റ്റിങ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹുക്കപ്പ് കൊടുക്കുന്ന ഒരു രീതിയാണ്. ഇന്നിപ്പോൾ റഷീദ് ഹുക്കപ്പ് കൊടുത്ത സമയത്ത് ആ ഫ്രോഗ് കറക്റ്റ് വന്നിട്ട് റഷീദിൻ്റെ കണ്ണിലാണ് അടിച്ചത്. അതിൻ്റെ വീഡിയോ കണ്ടത് നിങ്ങൾ കാണുന്നത്. അത് കുറച്ച് വൈഡാണ് എൻ്റെ ക്യാമറയിൽ. ഞാൻ ഇപ്പോൾ ആ ഒരു ഇത് കണ്ടോ, കറക്റ്റ് അവൻ്റെ കണ്ണിൽ വന്നിട്ടാണ് ഫ്രോഗ് അടിച്ചത്. എന്തോ ഭാഗ്യത്തിനാണ് ഹുക്ക് കയറായിരുന്നത് കേട്ടോ. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. നമ്മൾ കാസ്റ്റ് ചെയ്യാനൊക്കെ പോകുന്ന കാര്യം ശരി, പക്ഷേ ഇത് ശ്രദ്ധിച്ചിട്ടില്ലാണ്ടെങ്കിൽ വലിയ അപകടം തന്നെ സംഭവിക്കും കേട്ടോ.
കുത്തി കയറിയാ?
കുത്തി കയറിയില്ലല്ലോ, തലക്കടിച്ച്. എവിടെ ഉണ്ട് കണ്ണിനാ? ഭാഗ്യാണ് മോനെ.
കണ്ണിനൊരു പരിക്ക് വന്നിട്ടുണ്ട്.
ഓ, ഫ്രോഗ് ഒന്ന് അടിച്ചാണ്.
ഫോഗ് വന്ന് അടിച്ചതാണ്.
ആ ഹുക്കപ്പ് കൊടുത്ത സമയത്ത് സാധനം നേരെ വന്നിട്ട് കയറിയില്ലേ?
വേറെ ഒന്ന് കയറി.
നല്ലൊരു അടിയാണ് വന്ന് അടിച്ചത്. എന്തോ ഭാഗ്യം കൊണ്ട് കഴിച്ചില്ലായി അല്ലേ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എന്താ എക്സ്പീരിയൻസ് അല്ല കണ്ണിന്.
പൊന്നേ അല്ലേ?
അയ്യോ, കണ്ണിന് അടിച്ചപ്പോണ്ടൊരു വേദന കിട്ടി.
ഓ,
മറ്റേ കല്ലേറ്റ് എറിഞ്ഞ മാതിരി ടക്ക് ചെയ്തു.
ആ സാധനം അത്രയും പവറാണേ. അടുത്തത് അപ്പോൾ നമ്മളെ തത്തമ്മ ഫ്രോഗിൽ കിട്ടിയ അടുത്ത മീൻ അടുത്തത് കിട്ടിയിരിക്കുന്നു. ഫ്രോഗ് തത്തമ്മ. ഒരു ഫ്രോഗ് ഇവിടെ പോയി, എന്നാലും അടുത്തത് കയറി കേട്ടാ. ഫ്രോഗ് ഇരിക്കണുണ്ടോ? നല്ല കിടിലൻ ഹുക്കാണ് കേട്ടോ, നല്ല ഹുക്കാണേ. നേരെ ചാക്കിലേക്കാക്കാം. അപ്പോൾ മച്ചാമാരെ, നമ്മളെ തത്തമ്മ ഫ്രോഗിൽ കിട്ടിയ അടുത്ത മീനാണ് കേട്ടാ. ഫ്രോഗ് നോക്കിക്കോ മച്ചാമാരെ, ഹുക്ക് നോക്ക്, നല്ല കിടിലൻ ഹുക്കാണ് കേട്ടാ. ഉള്ളിലിരിക്കണുണ്ടാ? ഓ, നല്ല ഹുക്കാ മോനെ, ഒരു രക്ഷയില്ല. കിട്ടാനാണ് പാട്, കാരണം നല്ല ഹുക്കാ. ചാക്കിലിട്ടിട്ടേ ചാക്കിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ചിട്ട് പോരാ, അത് നടക്കുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ വേറെ മീൻ കിട്ടാ. ഫ്രോഗ് നോക്കി നോക്ക്,
അവിടെ മടങ്ങിക്കണില്ല.
മടങ്ങി. എന്നാലും ഫ്രോഗിന് റബ്ബർ ക്വാളിറ്റി ഒരു രക്ഷയില്ല കേട്ടാ. നല്ല ഹുക്കാണായിരുന്നു, കറക്റ്റ് അണ്ണാക്കിൽ കയറിപ്പോയി കണ്ടാ. കിട്ടിലെ ഹുക്ക് റിസൾട്ടാണ് ഈ കാണുന്നത്. നല്ല മീനാണ് കേട്ടാ അല്ലേ, അടിപൊളി മീൻ.
അടിപൊളി മീനാ.
നേരെ ചാക്കിലേക്കാക്കിയാലോ? അത് രണ്ടര ബാഗിലാടാ പോണ്. എടാ പൊട്ടിയടാ പൊട്ടിയടാ കേട്ടാ. ഇതിലല്ലേ
അവിടെ പോണത്
ഷോ, ഇതിൻ്റെ അടിയിലാവും. നമുക്ക് പണി കിട്ടിയിട്ടാ. എന്താ ഇവിടുന്നാണ് ആ ഫ്രോഗ് പോയത് അല്ലേ റഷ്യ? നല്ലൊരു സ്ട്രൈക്കാണ്. അത്യാവശ്യം
നല്ല സ്ട്രൈക്ക് ചെയ്തിട്ടാ മീൻ കരക്കത്ത് കയറിയിരിക്കണു.
വലിയ മീനാണായിരുന്നു. ഇതെന്നാണ് പോയത് അതാണ്. പക്ഷേ ബ്രൈഡ് പൊട്ടിയിട്ട് ഫ്രോഗ് പോയി. നല്ല ഫ്രോഗ്, നല്ല കിടില റിസൾട്ടുള്ള ഫ്രോഗാണായിരുന്നു കേട്ടോ.
അതാ പൊന്തേലാ പോണ്ടേ ഏറെ.
എന്താ ഇത് എന്താ പറയുക, ഇത് നല്ല കട്ടിയുള്ളൊരു സാധനമാണ് ഈ ഇവിടെ ഉള്ളത്. മിക്കവാറും ഇതിൻ്റെ അടിയിൽ പോയിട്ടുണ്ടാവും മീൻ, ആ ടൈമിലാവും പോയിണ്ടാവുക. എന്തായാലും പോട്ടെ. അപ്പോൾ നമ്മൾ വേറെ ഫ്രോഗ് എടുത്തിട്ട് ബാക്കി കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ മച്ചാമാരെ നമ്മളേ ഏകദേശം ഇന്നത്തെ പരിപാടി നിർത്തുകയാണ് അല്ലേ റഷ്യ? നല്ല കിടിലിനൊരു ഫ്രോഗ് ഉണ്ടായിരുന്നു പോയിട്ടാ. പക്ഷേ ഇതാ ചാക്കും കൊണ്ട് വരുന്നേ നമ്മളെ സിദ്ധിൻ്റെ ഇട്ടാ പോട്ടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഏകദേശം സിദ്ധി അട്ടണ്ടാ അവിടെ സിദ്ധിക്കണോടത്ത് നല്ല അട്ടയാണ് കേട്ടോ. ആ സിദ്ധിക്കണോടത്തല്ല, ഞങ്ങൾ നിൽക്കണോടത്ത് അട്ടയുണ്ടാ. നേരെ അങ്ങോട്ട് വിട്ടു. എൻ്റെ ഫ്രോഗ് പോയത് ആരാ കൊണ്ടായത് വെച്ചാൽ തിരിച്ച് കൊണ്ടെന്ന് വന്ന് മാപ്പ് പറഞ്ഞു, അല്ലെങ്കിൽ നാളെ ഞങ്ങളിട്ട് വരും അല്ലേ. അതതിൻ്റെ വായിലുണ്ടാവും, മിക്കവാറും ചത്ത് പൊന്തും. പക്ഷെ വലിയ മീനാണ്,
കിട്ടുന്ന സാധനം
കിട്ടുന്ന സാധനം. ബ്രൈഡ് പൊട്ടിയോണ്ട് ഞങ്ങൾക്ക് ആ മീൻ മിസ്സായി പോയി. എന്തായാലും കുഴപ്പമില്ല. ഉള്ളതിൽ നമ്മളെ തത്തമ്മ ഫ്രോഗ് അല്ലേ, കോഴിത്തലേനൊരു മുതലാ.
മുതലാ.
അപ്പം നമ്മൾ മീൻ അടിക്കണ കാണിച്ചിട്ടുണ്ട്.
ഏതാ പോയത്? കോഴിത്തലേനോ?
അല്ല മറ്റ് കോഴിത്തല ഏതാ കയ്യിലുണ്ട്. നമ്മളത് വെച്ചിരുന്നാലും വേറെ മീനെ കയറ്റി.
അത് തത്തമ്മല്ലേ?
ഇത് രണ്ടും ഒന്നുതന്നെയാണ്.
അത് നിൽക്കല്ലേ, വേഗം കേറും അട്ട.
എൻ്റെ മേലെ അട്ട ഉണ്ടാവുന്ന സംശയമുണ്ട്. എന്തോ ഒരു തടയിലൊക്കെ ഉണ്ട്, അവിടെ പോയിട്ട് നോക്കാൻ ഇപ്പോ.
നൂറടാ നമ്മക്കിനി വിഷയമില്ല അട്ട.
വിഷയമല്ല, എടുത്തിടാ.
നമ്മളെത്ര അട്ടണ
എൻ്റെ മേലെ അട്ടൊന്നുമില്ലല്ലോ,
അട്ട ഇല്ല ഒന്നുണ്ട്.
ഇല്ല തോന്നുന്നുണ്ട്.
പൊന്നു.
അട്ട കടിച്ച് കടിച്ച് പരിചയമായിട്ട് ഇല്ലാതെ മാറില്ല.
അതെന്താ നമ്മളാ നൂലട്ടല്ല, നൂലട്ട ഇവിടെ ഇല്ല. കനം കൂടി അട്ടയാണ് ഇവിടെ.
വലുതല്ലേ?
ആ
നൂലട്ടുള്ള നമ്മളെ ചതുപ്പുള്ള ഏരിയല്ലേ, ഈ വയനാട് ഇങ്ങനത്തെ ഏരിയകളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കടിക്കാൻ നമുക്ക് എല്ലാ അനുഭവം.
അവിടെ നീങ്ങാൻ വയ്യ. അപ്പോൾ നമ്മൾ മീൻപിടുത്തം കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലേ
നല്ല റിസ്ക്കാണോ?
ഫുള്ള് പൊന്തേട്ടാ.
ആകെ അട്ടയും കാര്യങ്ങളൊക്കെ കൂടെ ആയിട്ട് അട്ട പിന്നെ നമുക്ക് വിഷയമില്ല. പക്ഷെ
പക്ഷേ മീനെങ്ങനുണ്ട്? മീനെങ്ങനുണ്ട്?
മീന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കണ്ണാണ് പോയത്.
കണ്ണുപോയി. ഫ്രോഗ് വന്നടിച്ച ടക്ക്.
മണിക്കല്ല് കണ്ണിനൊന്ന് വീണ മാതിരി.
മണിക്കല്ലോ, വിഷയക്കല്ലെന്ന് പറയും. മണിക്കല്ലോ.
കാഴ്ചപ്പാട്.
ഞാൻ
കണ്ണിനല്ല കുഴപ്പമില്ലല്ലോ.
ഞാൻ നേരെ പോയിക്കോ.
വഴി കുറക്കല.
നേരെ പിടിക്കും, നേരെ പിടിക്കും. അങ്ങനെ പോണ്ട, അങ്ങനെ വലിയ പോണ്ട.
നിനക്ക് ഒപ്പം പോ, ഒപ്പം പോ, അങ്ങനെ പോണ്ട. വടിയോണ്ടേ മുമ്പിലിങ്ങനെ ഇളക്കിളക്കി പോയിക്കോ.
ഇത് മണിക്കൂർ
നല്ലോണം ഇളക്കി കുത്തേ. മുമ്പിൽ ഒപ്പം ഒക്കെ ഒപ്പം പോവാ, ഒറ്റക്കാണ്ട് പോലെ.
ചില സ്ഥലത്താണ്.
ആ വടി കൊണ്ട് ഇങ്ങനെ മുമ്പിൽ ഇങ്ങനെ ഇളക്കി നോക്കാം. അങ്ങനെ കുത്തല്ലാതെ കുഴിയൊന്നുമില്ല. ഇങ്ങനെ മുമ്പിങ്ങനെ അടിച്ചടിച്ച് പോയി നോക്കാം. എന്തെങ്കിലും ജന്തുക്കളുണ്ട്.